channel ചർച്ചകളിലെ കോൺഗ്രസ് മുഖമായ B R M ഷഫീറിനെ കുറിച്ച് പല ഘട്ടങ്ങളിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഒട്ടുമേ അപ്ഡേറ്റ് അല്ലാത്ത വാട്സാപ്പ് യൂണിവേഴ്സിറ്റികളിലെ വിവരങ്ങൾ കൊണ്ട് തൻ്റെ വാക്ചാതുരി ഉപയോഗിച്ച് ചർച്ചയിൽ കയ്യടി നേടാനുള്ള പരിശ്രമം നടത്തുന്ന ഒരു ശരാശരി കോൺഗ്രസ്സുകാരനാണ് ഷഫീർ എന്നുള്ള കാര്യം. നന്നായി പ്രസംഗിക്കാനുള്ള കഴിവുണ്ട്. ആ പ്രസംഗിക്കാനുള്ള കഴിവ് എന്ന് പറയുന്നത് പച്ചക്കള്ളങ്ങൾ വിളിച്ചു പറയാനുള്ള ഒരു അംഗീകാരമായി കാണരുത് ഒരു നേതാവും.
നിങ്ങളുടെ മുൻ മുഖ്യമന്ത്രിയാണ് മണിക് സർക്കാർ. മണിക് സർക്കാരിന്റെ മകനും മകളും ഇന്ന് സി പി എമ്മിലില്ല. ആഘോഷപൂർവമാണ് മണിക് സർക്കാരിന്റെ മകനെയും മകളെയും കൊണ്ടുവന്ന് ബി ജെ പിയിൽ ചേർത്തത്. പടങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്, നെറ്റിൽ അടിച്ചു നോക്കിയാൽ കാണാം. അപ്പോ മുൻ മുഖ്യമന്ത്രിമാരുടെ അസംതൃപ്തരായ മക്കളെ ആദ്യം കൊണ്ടുപോയത് ലീഡർ ശ്രീ കെ കരുണാകരന്റെ മകളെ മാത്രമല്ല, ആദ്യം കൊണ്ടുപോയത് സി പി എമ്മിന്റെ മണിക് സർക്കാരിന്റെ മകനെയും മകളെയുമാണ് എന്നുള്ള കാര്യം നിങ്ങൾ പഠിച്ചോ?
നുണ തന്നെയാണ് ഈ ചർച്ചയിൽ പറഞ്ഞത്.
മണിക് സർക്കാരിന്റെ കുടുംബം ഒന്നാകെ, സർക്കാരിന്റെ കുടുംബം
മണിക് സർക്കാരിന്റെ കുടുംബം അല്ല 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 ഒരു മക്കളുമില്ല ആരും.
മണിക് സർക്കാരിനും ആ, ഭാര്യ അവർക്ക് കുട്ടികളില്ല എന്നാണ് എൻ ഡി ടി വിയുടെ ഒരു സൈറ്റിൽ പറയുന്നത്.
മണിക് സർക്കാരിന്റെ കുടുംബം ഒന്നാകെ
എന്തായാലും ഷഫീർ പറഞ്ഞ കാര്യം ഷഫീർ ആ, അത് പരിശോധിക്കേണ്ടതുണ്ട്,
ഒന്ന് ആലോചിച്ച് നോക്കിയേ, കുട്ടികൾ.
മണിക് സർക്കാരിന്റെ കുടുംബം ഒന്നാ ശരി, അല്ല അല്ല അങ്ങനെയല്ല, ഒരു മിനിറ്റ്.
പുനഃപരിശോധിക്കണം. നമുക്ക് ഡിപ്പെൻഡന്റോ കുട്ടികളോ ഇല്ലാത്ത ദമ്പതികളാണ് മണിക് സർക്കാരും ഭാര്യയും എന്നാണ് മനസ്സിലാവുന്നത്.
അല്ല അല്ല ഞാൻ എന്റെ എനിക്ക് തന്ന ഓരോനുസരിച്ചുള്ള കാര്യങ്ങളിൽ തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ഞാനത് പിൻവലിക്കുന്നു.
നിരുപാധിക മാപ്പ് പറയണം, നിരുപാധിക മാപ്പ് പറയണം ഷഫീർ, നിരുപാധിക മാപ്പ് പറയണം,
ഞാനല്ല, ഞാൻ പിൻവലിക്കുന്നു. മാപ്പെന്ന് പറയേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ എനിക്ക് കിട്ടിയ വിവരങ്ങൾ തെറ്റാണെന്ന് അല്ല
നിരുപാധിക മാപ്പ് പറഞ്ഞ് പിൻവലിക്കണം.
ആ, എന്തായാലും അത് ഷഫീർ പറഞ്ഞു, അത് പിശകാണ് എന്ന് തോന്നി
അല്ല പിൻവലിച്ചില്ലേ?
അല്ലല്ല ഒരു അല്ല ഒരു
പരിശോധിച്ചു.
അല്ല, ഞാൻ ഞാന് ഞാനൊരു അല്ല ഞാനൊരു വ്യക്തിയെ കുറിച്ച് പറഞ്ഞത് എനിക്ക് കിട്ടിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞ കാര്യം കളവാണെങ്കിൽ തെറ്റാണെങ്കിൽ ഞാനത് പിൻവലിക്കുന്നു.
മുതിർന്ന നേതാവ്.
എനിക്ക് കിട്ടിയ വിവരം തെറ്റാണെങ്കിൽ അതിൽ കടിച്ചു പിടിച്ചുകൊണ്ട് അതെ കടിച്ചു തൂക്കിക്കൊണ്ടത് തെറ്റായ വാദത്തിന് ഞാൻ നിൽക്കത്തില്ല.
ഞാൻ പറഞ്ഞ അവസാനിപ്പിക്കട്ടെ, ഒറ്റ മിനിറ്റ്, ഞാൻ പറഞ്ഞ അവസാനിപ്പിക്കട്ടെ.
അല്ല, എനിക്ക് സന്ദീപിലേക്ക് പോകണം, നിങ്ങൾ രണ്ടുപേരും പറഞ്ഞ് അവസാനിപ്പിച്ചാൽ.
അരുണ കേൾക്ക്, അരുണ കേൾക്ക്, ഇതൊരു ചർച്ചയല്ലേ? ഞാൻ പറഞ്ഞ വാദഗതിയിൽ തെറ്റാണെങ്കിൽ ഞാനത് പിൻവലിക്കുന്നു.
പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് പോയതും അനിൽ ആന്റണി ബി ജെ പിയിലേക്ക് പോയതുമൊക്കെ ചർച്ചയാകുമ്പോൾ സി പി എമ്മുകാരോട് B R M Shafeer ചോദിക്കുന്നത് നിങ്ങളുടെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന ത്രിപുരയിലെ മണിക് സർക്കാരിൻ്റെ മകനും മകളും ആഘോഷപൂർവ്വം ബി ജെ പിയിലേക്ക് പോയില്ലേ എന്നുള്ളതാണ്. വെറുതെ ബി ജെ പിയിലേക്ക് പോയില്ലേ എന്നുള്ളതല്ല, ആഘോഷങ്ങളോടെ കൊട്ടും കൊരവയുമായി ബി ജെ പിയിലേക്ക് പോയില്ലേ എന്നാണ്. മണിക് സർക്കാരിനും ഭാര്യയ്ക്കും കുട്ടികളില്ല എന്നുള്ള സാമാന്യ വിവരം പോലും അറിയാതെയാണ് B R M Shafeer അവിടെ വന്നിരുന്ന് അത് വിളമ്പുന്നത്. എന്തായാലും ആ channel ചർച്ച നയിച്ച അവതാരകൻ അതൊക്കെ കേട്ടിങ്ങനെ രസിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ ഇടതു പ്രതിനിധിയായിരുന്ന അരുൺകുമാർ കൃത്യസമയത്ത് ഇടപെട്ടു. അങ്ങനെ അദ്ദേഹത്തിന് മകനും മകളും ഇല്ല എന്നുള്ള കാര്യം പറഞ്ഞു. അപ്പോൾ അവതാരകനും ഇടപെട്ടു. അവതാരകനും എവിടെയോ ഗൂഗിൾ ചെയ്ത് നോക്കി. B R M Shafeer തനിക്ക് തെറ്റുപറ്റിയെന്ന് സമ്മതിച്ചു. തെറ്റുപറ്റിയാൽ തിരുത്തുന്നതാണല്ലോ ശരിയെന്ന് പറയുന്നു. പക്ഷേ ഇത്രയും ആധികാരികമായ രീതിയിൽ ഈ രാജ്യത്തിൻ്റെ മുന്നിൽ നിൽക്കുന്ന ഒരു യാഥാർത്ഥ്യത്തെ വളച്ചൊടിച്ച് വൃത്തികെട്ട രീതിയിൽ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളത് തന്നെ ആ രാഷ്ട്രീയ നേതാവിൻ്റെ വിശ്വാസ്യത ഇല്ലാതാക്കില്ലേ? ഇവിടെ വിശ്വാസ്യതയൊന്നും വേണ്ട. ഈ അണികൾക്ക് സോഷ്യൽ മീഡിയയിൽ തുണ്ട് കട്ട് ചെയ്തിട്ട് കളിക്കാൻ എന്തെങ്കിലുമൊക്കെ രണ്ട് മൂന്ന് മാസ് ഡയലോഗ് അടിക്കുക. അതിപ്പോൾ സി പി എം ഒരു വശത്ത് നിൽക്കുന്ന ചർച്ചയാണെങ്കിൽ സി പി എമ്മിനെതിരെ പറയുക, ബി ജെ പി ഒരു വശത്ത് നിൽക്കുന്നതാണെങ്കിൽ ബി ജെ പിക്കെതിരെ പറയുക, തിരിച്ച് കോൺഗ്രസ് എതിർവശത്ത് നിൽക്കുന്ന സ്ഥലത്ത് കോൺഗ്രസിനെതിരെ എന്തെങ്കിലും പറയുക. അങ്ങനെ നാല് മാസ് ഡയലോഗുകൾ പറയാനുള്ള വേദിയായി നമ്മുടെ ഈ channel ചർച്ചകൾ മാറിയിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഫാക്ട് ചെക്കിങ്ങുകൾ ഇല്ലാതെ വെറുതെ ഒന്ന് ഗൂഗിൾ ചെയ്താൽ കിട്ടുന്ന വിവരങ്ങൾ പോലും അങ്ങനെ ചെയ്ത് അപ്ഡേറ്റ് ആവാതെ നമ്മുടെ യുവരാഷ്ട്രീയക്കാരടക്കം channel ചർച്ചകളിൽ വന്നിരുന്ന് കോമാളികളാകുന്നു. അവർക്ക് വാട്സാപ്പ് യൂണിവേഴ്സിറ്റികളിൽ ഫോർവേഡ് ചെയ്യപ്പെടുന്ന മെസ്സേജുകൾ വേദവാക്യമാകുന്നു. യാഥാർത്ഥ്യങ്ങൾ അവർക്ക് ഒരു പ്രശ്നമല്ലാതായി മാറുന്നു. നാണം കെടുന്നതും ജനം കളിയാക്കി ചിരിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുന്നതുമൊന്നും ഇവർക്കൊരു പ്രശ്നമല്ലാതായി മാറിയിരിക്കുന്നു. ഏതോ ഘട്ടത്തിൽ പറയുന്ന ഏതെങ്കിലും ഒരു മാസ് ഡയലോഗിൽ അണികൾ ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്ത് ആ എണ്ണം കൂട്ടുന്നത് മാത്രമാണ് ഇവരുടെ രാഷ്ട്രീയമെന്നാണ് ഇവർ കരുതുന്നത്. അതിൻ്റെ അബദ്ധമുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെ ടി വി ചർച്ചയിലിരുന്ന് നേതാവായ ആളല്ലേ എന്ന് പത്മജ വേണുഗോപാലിനെ കൊണ്ട് ചോദിപ്പിക്കുന്നതും അതുതന്നെയാണ്.